Guys, good morning. എല്ലായിടത്തും മഴയായിരിക്കും അല്ലേ? ഇവിടെ നിർത്താതെ പെയ്യാണ്. 2 ദിവസമായിട്ട് ഒട്ടും കുറവില്ല. കുട്ടീസൊക്കെ നല്ല ഉറക്കം, നമുക്ക് തന്നെ എണീക്കാൻ തോന്നണില്ലല്ലോ. അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ദേ കുറച്ച് മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ആകെ ഫീലിംഗിലായി ഗൈസ്, കാട്ടിത്തരാവേ. നമ്മുടെ റംബൂട്ടാനെല്ലാം തന്നെ താഴെ ഭയങ്കര ഫീലിംഗ് ആവുന്നുണ്ട് കേട്ടോ. നോക്കി, മൊത്തം താഴെ ചാടി കിടക്കണം കണ്ടോ, ഇപ്പടിയും താഴെ ചാടി പോയേക്കാണ്. മരത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നതിൽ കൂടുതൽ നമ്മുടെ മുറ്റത്ത് ഇപ്പോൾ കാണുന്നുണ്ട്. ദേ താന്ന് കിടക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾ പറിച്ച് കളയാൻ എളുപ്പമാണല്ലോ. അപ്പോൾ മക്കളെ കൊണ്ട് പോലും തൊടിക്കാണ്ട് ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് കൊണ്ടുവരുന്നതാണ്. Rambuttan ഉണ്ടായി തുടങ്ങിയിട്ടൊരു 2 മാസമായിട്ടുണ്ടല്ലോ. അങ്ങനെ വലിപ്പം വെച്ച് വരുന്നുണ്ടായിരുന്നു. കറക്റ്റിന് നമ്മുടെ മഴ ഒന്ന് ചതിച്ചിട്ടുണ്ട്. ഡെയിലി ഉണ്ട് ഇങ്ങനെ കുറേ വിധം പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ 2 മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മരം കാലിയാവാൻ സാധ്യതയുണ്ട്. അപ്പം നോക്ക് ഗൈസ്, ഞാനത് അടിച്ചു വാരി കളയാൻ പോകുന്നത് ഇത്രയും റംബൂട്ടാനാണ്. വേറൊരു വേസ്റ്റ് ഇതിന്റെ കൂടെ ഇല്ല. നോക്കി, നമ്മുടെ മുറ്റത്തുനിന്ന് മൊത്തം മുറ്റമൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്.